ബാറിന് പരിസരത്തെ അടിപിടി, മൂന്ന് പ്രതികൾ അറസ്റ്റിൽ. മാരാമൺ റിസോർട്ട് ബാറിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് യുവാക്കളെ മുൻവിരോധം കാരണം മർദ്ദിക്കുകയും സൈക്കിൾ ചെയിൻ കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് പേരെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. തോട്ടപ്പുഴശ്ശേരി പുലൂർ വീട്ടിൽ നിന്നും വരയന്നൂർ സാബുവിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പതുകാരൻ എബി അൽഫോൺസ്, തോട്ടപ്പുഴശ്ശേരി ചിറയിരമ്പ് മേച്ചിറ എന്ന സ്ഥലത്ത് മേച്ചിറയിൽ വീട്ടിൽ മുപ്പത്തിനാലുകാരൻ ഷെറിൻ ജോയ്, കുറിയന്നൂർ കുഴിമണ്ണിൽ മുപ്പത്തിനാലുകാരൻ സെബാൻ എന്ന സെബാസ്റ്റ്യൻ എന്നിവരാണ് പിടിയിലായത്. മെയ് അഞ്ച് ഞായറാഴ്ച വൈകിട്ട് ഏഴിന് ശേഷം ബാറിന്റെ പാർക്കിംഗ് സ്ഥലത്ത് വെച്ചാണ് സംഭവം. സുഹൃത്തുക്കളായ നാരങ്ങാനം നോർത്ത് അഞ്ചുതോട് കുഴിത്തടത്തിൽ ഇരുപത്തിയഞ്ചുകാരൻ അരുൺ, റോഷൻ, അനൂപ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. റോഷനെയും അനൂപിനെയും ഉപദ്രവിക്കുന്നത് കണ്ട് തടസ്സം പിടിച്ചപ്പോഴാണ് അരുണിനെ സൈക്കിൾ ചെയിനും സോഡാക്കുപ്പിയും കൊണ്ട് പ്രതികൾ ആക്രമിച്ചത്. മൂവരെയും തല്ലിച്ചതച്ച അക്രമികളിൽ നിന്നും രക്ഷപ്പെടാനായി ഇവർ കാറിൽ കയറിയപ്പോൾ കാറിന്റെ കണ്ണാടി പ്രതികൾ അടിച്ചു പൊട്ടിച്ചു. അരുണിന്റെ തലയ്ക്കും വലത് കൈ വിരലുകൾക്കും ആഴത്തിൽ മുറിവേറ്റു. തുടർന്ന് ഇയാൾ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതികളെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തപ്പോൾ തലയിലും കൈകളിലും മറ്റും പരിക്കുപറ്റിയ പാടുകൾ കണ്ടെത്തിയത് സംഘർഷത്തിനിടെ സംഭവിച്ചതാണെന്ന് വ്യക്തമായിരുന്നു. പോലീസ് ശാസ്ത്രീയ അന്വേഷണ സംഘം സംഭവസ്ഥലവും കാറും പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചു. കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. കൂടുതൽ പ്രതികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. S I Muhsin Muhammad, C P ഒമാരായ ശ്രീജിത്ത്, ശശികാന്ത്, വിപിൻ രാജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.